ബഹുമാന്യനായ അധ്യക്ഷൻ, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സുരേന്ദ്രൻ കരിപ്പുഴ അവറുകൾ, നമ്മുടെ ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയ സുഹൃത്ത് KK Baburaj, VH Aliyar Qasimi അവറുകൾ, സൂര്യശങ്കർ അവറുകൾ, ഫാദർ ദേവസി പന്തല്ലൂർക്കാരൻ, doctor AK Vasu, NB Ajithan, Sudheesh master, Umaira KS, party സംസ്ഥാന നേതാക്കളായ പ്രിയപ്പെട്ട പ്രേമാജി പിഷാരടി, ജ്യോതിവാസ് പറവൂർ, മറ്റ് സുഹൃത്തുക്കളെ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എല്ലാവരെയും welfareparty Kerala ഘടകത്തിന് വേണ്ടി വളരെ സന്തോഷത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. sreenarayanaguru വിൻ്റെ സന്ദേശങ്ങൾ കേരളത്തിലുടനീളം വീണ്ടും ചർച്ചയാകുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച അപരപ്രിയമെന്ന ആശയത്തെ സാഹോദര്യ രാഷ്ട്രീയത്തിൻ്റെ അടയാളമായി ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് welfareparty Kerala ഘടകം സംഘടിപ്പിക്കുന്ന ഈ സാഹോദര്യ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. sreenarayanaguru വിൻ്റെ ആശയങ്ങളും കാഴ്ചപ്പാടുകളും അദ്ദേഹത്തിൻ്റെ സമാധി ദിനത്തോടനുബന്ധിച്ച് ഗൗരവപ്പെട്ട ചർച്ചകൾക്ക് വിധേയമാകുന്ന ഒരു സന്ദർഭമാണിത്. കേരളീയ സമൂഹത്തിൽ sreenarayanaguru വിൻ്റെ ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കേരളീയ നവോത്ഥാനത്തിൻ്റെ മുന്നണി പോരാളി എന്ന നിലക്ക് തന്നെ വിലയിരുത്തപ്പെട്ടുകൊണ്ടാണ് പരിഗണിക്കുന്നത്.
sreenarayanaguru വിൻ്റെ ആശയങ്ങൾ, കാഴ്ചപ്പാടുകൾ ഇപ്പോൾ വീണ്ടും ഏറെ ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെടണമെന്ന് നമ്മൾ പറയുന്നതിൻ്റെ പ്രധാന കാരണം വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ശക്തികൾ ഇന്ത്യയുടെ രാഷ്ട്രീയാധികാരത്തിലെത്തിയ ശേഷം മതസമൂഹങ്ങൾക്കിടയിലും ജാതി ജനവിഭാഗങ്ങൾക്കിടയിലുമൊക്കെ വലിയ അളവിൽ അകൽച്ചയും വെറുപ്പും സൃഷ്ടിക്കുന്നതിനു വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ ശ്രമങ്ങൾ കേരളത്തിലും ഏറെ ഭീകരമായ സ്വഭാവത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടേതുമായ പാരമ്പര്യങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അകൽച്ചയും ശത്രുതയും ജാതി മേധാവിത്വത്തിൻ്റെ കാഴ്ചപ്പാടുകളും വംശീയതയുമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടാണ് സംഘപരിവാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇതിന് മറുവശത്ത് നിൽക്കുന്ന ആശയങ്ങൾ പ്രചരിപ്പിച്ചവരെയെല്ലാം അവർ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാബാ സാഹബ് അംബേദ്കർ, മഹാത്മാ അയ്യങ്കാളി, sreenarayanaguru തുടങ്ങിയ ഇന്ത്യയിലുടനീളം അസമത്വത്തിനെതിരെ പൊരുതിയ, ജാതി വിവേചനങ്ങൾക്കെതിരെ പടനയിച്ച, നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മഹാരഥന്മാരെ വംശീയതയുടെ ശക്തികൾ ഏറ്റെടുക്കുന്നു. അവർ മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളോട് പൊരുതി നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവരെ കൂടി സംശീകരിച്ചെടുത്തുകൊണ്ട് വളരെ ബോധപൂർവമായ നീക്കം കേരളീയ സമൂഹത്തിൽ വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിർഭാഗ്യവശാൽ sreenarayanaguru വിൻ്റെ സാഹോദര്യത്തിൻ്റെയും അപരമത സ്നേഹത്തിൻ്റെയും ആശയങ്ങളെ സമൂഹ സമക്ഷം സമർപ്പിക്കേണ്ടവർ തന്നെ ജനങ്ങൾക്കിടയിൽ വിദ്വേഷവും പകയും മുസ്ലിം സമൂഹത്തെയും ക്രൈസ്തവ കമ്മ്യൂണിറ്റിയെയുമൊക്കെ വിദ്വേഷത്തിൻ്റെ നിഴലിൽ നിർത്തി സംസാരിക്കുവാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിനുവേണ്ടിയുള്ള വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. കാസ എന്ന പേരിലുള്ള സംവിധാനം വലിയ അളവിൽ അകൽച്ചയും വിദ്വേഷവും സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിലുണ്ട്. sreenarayanaguru വിൻ്റെ കാഴ്ചപ്പാടുകളെ പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനത്തെ നയിക്കുന്നവർ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, അവർ തന്നെ വിദ്വേഷ പ്രചാരകരായി മാറുന്നു എന്നത് ഈ നാടിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ തകർക്കാൻ എത്ര ബോധപൂർവമായിട്ടാണ് പലരെയും സംഘപരിവാർ ശക്തികൾ പിടികൂടുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ്. അതിനുവേണ്ടി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കും, അതിനുവേണ്ടി സന്നദ്ധ സംഘടനകൾ ഉണ്ടാക്കും. പല രീതിയിലുള്ള ശ്രമങ്ങൾ കേരളത്തിലുൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് sreenarayanaguru മുന്നോട്ട് വെച്ച കാഴ്ചപ്പാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമായ മറ്റുള്ളവരെ കൂടി സ്നേഹിക്കാൻ കഴിയുന്ന സാഹോദര്യത്തിൻ്റെ ദർശനമെന്ന് പറയാവുന്ന അപരപ്രിയമെന്ന ആശയത്തെ സമൂഹത്തിൻ്റെ മുമ്പിൽ വീണ്ടും ചർച്ചയിൽ കൊണ്ടുവരാൻ welfareparty തീരുമാനിച്ചത്.
സാഹോദര്യത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ് വംശീയ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ ഏറ്റവും ഫലപ്രദമായ വഴിയെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ഗുരുവിൻ്റെ വാക്കുകൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരദ്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ഇത് ഒരു നാടിനെക്കുറിച്ച്, ഒരു രാജ്യത്തെക്കുറിച്ച്, ഒരു ജനതയെക്കുറിച്ച് sreenarayanaguru മുന്നോട്ട് വെക്കുന്ന വളരെ മനോഹരമായ കാഴ്ചപ്പാടാണ്. ജാതി വിവേചനങ്ങൾക്കെതിരെ ചാതുർവർണ്ണത്തിലും വർണ്ണാശ്രമധർമ്മത്തിലും അധിഷ്ഠിതമായ വേദകാഴ്ചപ്പാടുകൾക്കെതിരെ, അസമത്വത്തിനും അടിമത്തത്തിനുമെതിരെ അതിശക്തമായ ആശയ പോരാട്ടങ്ങൾക്ക് sreenarayanaguru നേതൃത്വം കൊടുത്തു. ആത്മീയതയെ തന്നെ ഉടച്ചു വാർത്തുകൊണ്ട് ഒരു പുതിയ ജീവിത ദർശനത്തെ നിർമ്മിച്ചെടുത്തുകൊണ്ട് ഗുരു ജനങ്ങളെ സംഘടിപ്പിച്ചു. അപരപ്രിയമെന്നാശയം, സാഹോദര്യമെന്നാശയം സാമൂഹ്യനീതിയുടെ വലിയ ചുവടുവെപ്പിനുള്ള പ്രചോദകം കൂടിയാണ്. തനിക്കുള്ളത് മറ്റുള്ളവർക്ക് കൂടിയുണ്ടാകുന്ന തൻ്റെ ഇഷ്ടവും അതുകൂടിയാകുന്ന ഒരു മാനവിക ദർശനമാണ് ഗുരു മുന്നോട്ട് വെക്കുന്നത്. മറ്റുള്ളവൻ്റെത് അന്യായമായി നേടിയെടുക്കാനോ അവന് ലഭിക്കേണ്ടത് പിടിച്ചു വെക്കാനോ അല്ല, തന്നെപ്പോലെ തനിക്കുള്ളത് അപരനു കൂടി പ്രിയമായി മാറുന്ന ഒരു വലിയ ആശയലോകം sreenarayanaguru നമ്മുടെ മുമ്പാകെ നിർമ്മിച്ചെടുക്കുകയാണ്. വിവിധ ജനവിഭാഗങ്ങളും മതസമൂഹങ്ങളുമായി ചേർന്നു നിന്നുകൊണ്ട് തന്നെയായിരുന്നു ഈ വഴികളിലൂടെ ഗുരു സഞ്ചരിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സംഘപരിവാറിൻ്റെ ആശയങ്ങൾ കേരളത്തിലും ഇന്ത്യ രാജ്യത്തിലുമൊക്കെ ഏറെ ചർച്ചയാകുന്ന ഘട്ടത്തിൽ തന്നെയാണ് sreenarayanaguru ഈ കാഴ്ചപ്പാടുമായി മുന്നോട്ട് പോയത്.
ഗുരുവിൻ്റെ ജീവിതത്തിൽ ആ സാഹോദര്യത്തെ അടയാളപ്പെടുത്തിയത് വേണ്ടുവോളം നമുക്ക് കാണുവാൻ സാധിക്കും. സാനുമാഷ് ഗുരുവിനെക്കുറിച്ച് എഴുതിയപ്പോൾ ഗുരുവിനെ സൽക്കരിച്ച മുസ്ലിം കുടുംബങ്ങളെക്കുറിച്ച് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെയുള്ള മനോഹരമായ ഇടപെടലുകളുടെ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പാകെ സമർപ്പിക്കുന്നുണ്ട്. ശിവഗിരിയിൽ പ്രത്യേകമായ ഇടം വക്കം മൗലവിക്ക് ലഭിക്കുന്നു എന്നത് ആ സാഹോദര്യത്തിൻ്റെ മനോഹരമായ അടയാളമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. തീർച്ചയായും ഇത് പുതിയ കാലത്ത് വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും വഴിയിൽ ഗുരുവിൻ്റെ ദർശനങ്ങൾ അവരെ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് താക്കീതാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായും ഇന്ത്യ രാജ്യം ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും വഴികളിൽ നിന്ന് സംഘപരിവാറിൻ്റെ മേധാവിത്വ രാഷ്ട്രത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ അടിത്തറകൾ വിശകലനം ചെയ്താൽ ഒരു ഭാഗത്ത് ചാതുർവർണ്യവും വർണ്ണാശ്രമധർമ്മവും അടിസ്ഥാനമായി സ്വീകരിക്കുന്ന ബ്രാഹ്മണ മേധാവിത്വമാണെങ്കിൽ മറുഭാഗത്ത് ന്യൂനപക്ഷങ്ങളെയും ഇവിടുത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളെയുമൊക്കെ വംശീയമായി ഉന്മൂലനം ചെയ്യുന്ന ഭീകരമായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്നു. നിയമനിർമ്മാണങ്ങളിലൂടെ അത്തരം വഴികളിലൂടെ ഇന്ത്യയിലെ ഗവൺമെന്റ് തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വഖഫ് നിയമ ഭേദഗതിയും പൗരത്വ നിയമ ഭേദഗതിയും ഉൾപ്പെടെയുള്ളത് അതിൻ്റെ വിശദാംശങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതേപോലെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ വളരെ ക്രൂരമായ ഉന്മൂലനങ്ങൾ നടക്കുന്നു. പ്രദേശങ്ങൾ തന്നെ ബുൾഡോസർ ചെയ്തുകൊണ്ട് വലിയ അളവിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ, ദളിതുകളെ, ന്യൂനപക്ഷങ്ങളെ, പിന്നോക്ക ജനവിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നു. വംശഹത്യ എന്ന് പറയുന്നത് ഒരു മസ്തിഷ്ക യുദ്ധം കൂടിയാണ്. മേധാവിത്വം അടിച്ചേൽപ്പിക്കുകയും ഭീതിപ്പെടുത്തുകയും അപരവൽക്കരിക്കുകയും ചെയ്യാനുള്ള നീക്കമാണത്. വിശാലമായ സ്വഭാവത്തിൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള ഐക്യനിര കെട്ടിപ്പടുക്കുക എന്നതാണ് ഈ കാലത്ത് അനിവാര്യമായി സംഭവിക്കേണ്ട കാര്യം. ഇന്ത്യ എപ്പോഴും ഫലസ്തീനൊപ്പമായിരുന്നു. ഗസയിൽ കൂട്ടക്കൊല നടക്കുമ്പോൾ ഫലസ്തീന്റെ കൂടെ നിന്ന ഇന്ത്യയുടെ ചരിത്രത്തെ തകിടം മറിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ ഭരണാധികാരികളെയും മന്ത്രിമാരെയും ഒക്കെ സ്വീകരിച്ചാനയിക്കുന്നിടത്തേക്ക് ഈ വംശഹത്യാ കാലത്തും ഇന്ത്യ ഗവൺമെന്റ് എത്തുന്നു എന്നത് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെയാണ് ഇന്ത്യ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെ, ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തെ, പൈതൃകത്തെ, സ്വാതന്ത്ര്യാനന്തരം രാജ്യം കടന്നു വന്ന വഴികളിൽ നിന്നുകൊണ്ട് പ്രതിരോധവുമായി മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതിൻ്റെ ആവശ്യകത ഏറെ പ്രസക്തമായി മാറുന്നത്. sreenarayanaguru മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവുമൊക്കെയുള്ള വിശാല കാഴ്ചപ്പാടുകൾ, അത് യഥാർത്ഥത്തിൽ തുല്യ പൗരത്വം എന്ന് പറയുന്ന ഒരാശയത്തെ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള പോരാട്ടങ്ങളായിരുന്നു. sreenarayanaguru ഉം മഹാത്മാഗാന്ധിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ ഏറെ പ്രസക്തമാണ്. പല ഘട്ടങ്ങളിലും നമ്മളത് പഠനവിധേയമാക്കിയിട്ടുണ്ട്. ജാതി മേധാവിത്വത്തിനെതിരെ സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള സംസാരം, അസമത്വത്തെ വിഭാടനം ചെയ്യുന്ന ദർശനങ്ങൾ സംവദിക്കപ്പെടുന്ന ചരിത്രമാണ് നമുക്കതിൽ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ കേരളീയ നവോത്ഥാനത്തിൻ്റെ ഏടുകളായി അടയാളപ്പെടുത്തിയ വൈക്കം സമരവും മറ്റുമൊക്കെ കീഴാള പക്ഷത്തു നിന്നുയർന്നു വന്ന വലിയ നവോത്ഥാനത്തിൻ്റെ ശ്രമങ്ങളായിട്ടാണ് വിലയിരുത്താൻ നമുക്ക് കഴിയുക. അനുഭവങ്ങളിൽ നിന്ന്, ജീവിതാനുഭവങ്ങളിൽ നിന്ന് പോരാട്ടങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ടാണ് ഈ മഹാരഥന്മാർ മുന്നോട്ട് പോയത്. കൊണ്ട് ജീവിതത്തിൽ അനുഭവിച്ച യാഥാർത്ഥ്യങ്ങളിൽ നിന്നുകൊണ്ടായിരുന്നു കേരളീയ നവോത്ഥാനത്തിൻ്റെ അടരുകൾ രൂപപ്പെടുത്തിയ ഈ മഹാരഥന്മാർ സഞ്ചരിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. sreenarayanaguru കേരളത്തിലെ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ, അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ, അധസ്ഥിത ജനവിഭാഗങ്ങളുടെ സംഘടിത മുന്നേറ്റത്തിന് കരുത്തു പകരുന്ന നിരവധി ഇടപെടലുകൾ നടത്തിയത് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. മഹാത്മാ അയ്യങ്കാളി ഈ നാടിൻ്റെ നവോത്ഥാനത്തിന്, പൊതുവിദ്യാഭ്യാസത്തിന്, പൊതുവഴിക്ക്, മനുഷ്യർക്കെല്ലാം ഇടപെടാൻ കഴിയുന്ന പൊതു ഇടങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ചപ്പോൾ ആ ശബ്ദങ്ങൾക്ക്, ആ പോരാട്ടങ്ങൾക്ക്, ആ ചെറുത്തുനിൽപ്പുകൾക്ക് കരുത്തു പകരുന്ന ആശയമണ്ഡലം രൂപപ്പെടുത്തിയെടുക്കുന്നിടത്ത് നിർണായക പങ്ക് sreenarayanaguru വിൻ്റെ നവോത്ഥാന പ്രവർത്തനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കേരളീയ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് നിസ്തുല സംഭാവന നൽകിയ ആ മഹാനുഭാവനെ കുറിച്ച് ഓർമ്മിക്കുവാനുള്ള കാരണം അതുതന്നെയാണ്. തീർച്ചയായും കേരളത്തിൻ്റെ പൊതു ഇടം രൂപപ്പെടുത്തിയത്, മതനിരപേക്ഷ കേരളത്തെ രൂപപ്പെടുത്തിയത്, മതസൗഹാർദ്ദ കേരളത്തെ രൂപപ്പെടുത്തിയത് ഈ വലിയ മഹാരഥന്മാരുടെ ഇടപെടലാണ്. അത് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള പ്രവർത്തനങ്ങൾ കൂടിയായിരുന്നു. കേരളീയ നവോത്ഥാനത്തിൻ്റെ തുടർച്ച ഉണ്ടാകുന്നുണ്ടോ എന്നത് വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യമാണ് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ നവോത്ഥാനത്തിൻ്റെ പിന്മുറ എന്ന് പറയാവുന്ന ചില സംവിധാനങ്ങളെ ഗവൺമെന്റ് സൃഷ്ടിച്ചുകൊണ്ട് വിദ്വേഷ പ്രചാരകരെ അതിൻ്റെ തലപ്പത്ത് നിർത്തുന്ന ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഒടുവിൽ ഇപ്പോൾ കേരളത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ നാടിൻ്റെ പുരോഗതിക്ക് വംശീയ രാഷ്ട്രീയത്തെ കേരളത്തിൻ്റെ മണ്ണിൽ നിന്ന് പിഴുതെടുക്കാൻ സാഹോദര്യത്തിൻ്റെ വിശാലമായ തലം സൃഷ്ടിച്ചെടുക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ തുടർച്ച രാഷ്ട്രീയമായി തന്നെ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. പൊതുവിദ്യാഭ്യാസത്തെക്കുറിച്ചും പൊതു ഇടങ്ങളെക്കുറിച്ചും പൊതുവഴികളെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ അത് നേടിയെടുത്ത നവോത്ഥാന പ്രവർത്തനങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട്. മഹാത്മാ അയ്യങ്കാളി ഭൂമിക്ക് വേണ്ടിയുള്ള പോരാട്ടമായിരുന്നു നടത്തിയത്. ഇന്ന് ഭൂമി ആരുടെ കയ്യിലാണ്? വിഭവങ്ങൾ ആരുടെ കയ്യിലാണ്? അസമത്വം പിഴുതെടുക്കപ്പെട്ടിട്ടുണ്ടോ? ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഒടുവിൽ പുറത്തുവിട്ട കേരള പഠനത്തിൻ്റെ രേഖയിൽ പറയുന്നത് ഏറ്റവും കുറഞ്ഞ ഭൂമി ഉള്ളവർ ഇവിടുത്തെ പിന്നോക്ക ജനവിഭാഗങ്ങളാണ്, ദളിത് കമ്മ്യൂണിറ്റിയാണ്. 10-30 ലക്ഷത്തിലധികം വരുന്ന കുടുംബങ്ങൾ ഏറ്റവും കുറഞ്ഞ ഭൂമിയിൽ ജീവിക്കുകയാണ്. 2.5 സെന്റും മറ്റുമൊക്കെയാണ് ഭൂമി. വിഭവങ്ങൾ ഉൾപ്പെടെ അസമത്വം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്ത് ഭൂമിയും വിഭവങ്ങളുടെ അധികാരവുമൊക്കെ കൂടുതൽ ജനാധിപത്യപരമായി പങ്കുവെക്കപ്പെടുന്ന ഒരു വിശാലമായ രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടായി വരേണ്ടത് അനിവാര്യമാണ്. sreenarayanaguru വിൻ്റെ ആശയങ്ങളിൽ സാമൂഹികമായ സ്വാതന്ത്ര്യം, രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെക്കാൾ സാമൂഹ്യ ജനാധിപത്യം എന്ന ആശയത്തെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. തീർച്ചയായും ഈ നാടിൻ്റെ പുരോഗതിയിൽ ഇത്തരം ആശയങ്ങളെ കൂടുതൽ ജനകീയമായി വളർത്തിയെടുക്കുകയും അതിൽ നിന്നുകൊണ്ടുള്ള തുടർച്ചകൾ രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കുകയും വേണം. welfareparty അതിൻ്റെ രാഷ്ട്രീയ ലൈൻ രൂപപ്പെടുത്തുന്നത് കേരളത്തിൽ രൂപപ്പെട്ട, ഇന്ത്യ രാജ്യത്ത് രൂപപ്പെട്ട ഇത്തരം നവോത്ഥാന പ്രവർത്തനങ്ങളുടെ വഴികളിൽ നിന്നാണ്. സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ, സാഹോദര്യത്തിന് വേണ്ടിയുള്ള നിരന്തരമായ ഇടപെടലുകൾ, പൊതുവഴികൾക്കും പൊതുവിദ്യാഭ്യാസത്തിനുമൊക്കെ വേണ്ടി നടത്തിയ വലിയ ഇടപെടലുകൾ, അതിൽ നിന്നെല്ലാം ആശയങ്ങളും കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തിക്കൊണ്ട് കേരളീയ നവോത്ഥാനത്തിൻ്റെ തുടർച്ചയെ രാഷ്ട്രീയമായി തന്നെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്ന പ്രവർത്തനങ്ങൾക്കാണ് welfareparty നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഏറെ പ്രസക്തമായ സാഹോദര്യ രാഷ്ട്രീയത്തിനും അപരപ്രിയമെന്ന ആശയത്തിനും മറ്റുള്ളവരെ കൂടി ചേർത്ത് പിടിക്കാനുള്ള വിശാല കാഴ്ചപ്പാടിനുമൊക്കെ ഏറെ പ്രസക്തിയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇത്തരമൊരു ചർച്ചയ്ക്ക് വീണ്ടും പാർട്ടി നേതൃത്വം കൊടുക്കുന്നത്. മഹാത്മാ അയ്യങ്കാളിയുടെ ഓർമ്മകളുടെ സന്ദർഭങ്ങളിൽ അദ്ദേഹം പ്രജാസഭയിൽ നടത്തിയ പ്രവർത്തനങ്ങളും പ്രഭാഷണങ്ങളും പോരാട്ടങ്ങളുമൊക്കെ മുമ്പിൽ വെച്ചുകൊണ്ട് ആ അവകാശങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള നിരന്തര ഇടപെടലുകളെക്കുറിച്ചായിരുന്നു നമ്മൾ ചർച്ച ചെയ്യുന്നത്. തീർച്ചയായും ഇത്തരം ചർച്ചകൾ, ഇത്തരം ആലോചനകൾ ഒരു വലിയ മുന്നേറ്റമായി മാറുകയും കേരളീയ നവോത്ഥാനത്തിൻ്റെ ശില്പികളായി മാറിയ മഹാരഥന്മാർ പകർന്നു നൽകിയ ആശയങ്ങളെ കൂടുതൽ ജനങ്ങളിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഈ മുന്നേറ്റത്തിന് കരുത്ത് പകരുകയും ചെയ്യണം എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ആ ഒരു മുന്നേറ്റത്തിൽ നിർണായകമായ ഒരു ചുവടുവെപ്പ് എന്ന നിലക്ക്, ആശയപരമായ ഒരു ചുവടുവെപ്പ് എന്ന നിലക്ക് തന്നെയാണ് ഈ ചർച്ചയെ welfareparty കാണുന്നത്.
നമ്മുടെ നാടിനെ വംശീയ വിദ്വേഷത്തിൻ്റെ കൈകളിൽ നിന്ന്, അത്തരം ശക്തികളിൽ നിന്ന് വിമോചിപ്പിക്കാനുള്ള പോരാട്ടത്തിൽ വിവിധ ജനസമൂഹങ്ങൾ, മതജാതി ജനവിഭാഗങ്ങൾ എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് വിശാലമായ സാഹോദര്യം രൂപപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം. അത്തരമൊരു മുന്നേറ്റത്തിന് കരുത്ത് പകരുന്നതാകട്ടെ ഈ പരിപാടി എന്നാഗ്രഹിച്ചുകൊണ്ട് വേദിയിൽ അണിചേർന്ന മുഴുവൻ ബഹുമാന്യരായ നേതാക്കളെയും welfareparty Kerala ഘടകത്തിന് വേണ്ടി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളെയും സ്നേഹാഭിവാദനങ്ങളോടെ അഭിമുഖീകരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ജയ് welfareparty.